ഹായ് കൂട്ടുകാരെ, ഞാനിന്നൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് ഇടാൻ പോകുന്നത്. ഇതാ അതിനായി 3 മുട്ട എടുത്തിട്ടുണ്ട്. സവാള, തക്കാളി, കറി മസാല, പിന്നെ മല്ലിയില, കറിവേപ്പില, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. എണ്ണ ഒഴിച്ച് ഇത് ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളി തട്ടി കൊടുക്കാം.
അത് കാണുന്നില്ലല്ലോ.
ഉള്ളി ഇട്ടിട്ടുണ്ട്. സവാള ഇത് അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വരട്ടെ. ഇപ്പോൾ സവാള ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ചതച്ചതാണ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് ഒന്ന് തക്കാളി ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ച് വയ്ക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് മസാലയെല്ലാം ഇടാം. മസാലയെല്ലാം തട്ടി കൊടുക്കാം. ശ്രദ്ധിച്ച് തട്ടണേ, എന്നിട്ട് അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. സവാള വേകുന്നതിനായി ഞാൻ അല്പം എണ്ണ അല്ല വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. സവാള ഒന്ന് നന്നായി വെന്ത് വരട്ടെ. ഈ സമയത്ത് നമുക്ക് മല്ലിയും കറിവേപ്പിലയും ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നാക്കാം. മുട്ട ഒന്ന് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, മുട്ട കൂടെ ഇട്ടിട്ടുണ്ട്. മുട്ടയിലൊന്ന് കറി പിടിക്കുന്നത് വരെ മതി. ഇപ്പോൾ മുട്ടക്കറി റെഡിയായിട്ടുണ്ട്.